എല്ലാവർക്കും അല്ലിമുത്ത് വ്ളോഗ്സിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞ 2 ദിവസം മഴയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മഴയൊക്കെ ആസ്വദിച്ചതായി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നാണ് നമ്മുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് വരുന്നത്, അത് കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക, ഇവിടെ ഇട്ടേക്കാം. നാട്ടിൽ വന്നതിന് ശേഷം ഫുൾ ക്ലീൻ ചെയ്യാനൊക്കെ ഒരുപാടുണ്ടായിരുന്നു. വീടൊക്കെ ഫുൾ അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു. അടച്ചു മൂടിയിട്ടിരുന്ന് പോയതല്ലേ. അപ്പോൾ പിന്നെ 2 ദിവസം ഫുൾ ക്ലീനിങ്ങും ഒരുപാട് ബിസിയായിരുന്നു. അത് കാരണം ഒരുപാട് ഓണം വീഡിയോസൊന്നും എനിക്കങ്ങനെ അധികം എടുക്കാൻ ഒക്കത്തില്ല. പിന്നെ ഉള്ള ഇതാണ് ഞാനിതിലിട്ടേക്കുന്നത്. നമ്മുടെ ഓണം, പിന്നെ കുഞ്ഞിൻ്റെ ചോറൂണും അതൊക്കെ ആയിരുന്നു. വന്ന് 2 ദിവസം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വെച്ച് പിടിച്ച് നമ്മുടെ അടുത്ത് ഇവിടെ അടൂരാണ് പോണത്, സ്റ്റുഡിയോയിലാണ് പോകുന്നത്. കുറച്ച് ഡ്രസ്സ് കൂടെ എടുക്കാനുണ്ടായിരുന്നു. അവിടെ പോയി. പിന്നെ അല്ലാതെ നോർമലൊരു കടയിൽ പോയിട്ട് എന്താ മുണ്ടും അങ്ങനെയൊക്കെ എടുത്തിരുന്നു. അതൊന്നും അവിടെ അങ്ങനെ കിട്ടുന്നതല്ലല്ലോ. ഇതാണ് അടൂര് വലിയ പള്ളി. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സ്റ്റുഡിയോ. ഇവിടെ മാക്സിമം ട്രെൻഡും സ്റ്റുഡിയോയും ഒക്കെ വന്നിട്ടുണ്ട്. പണ്ടൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ പോയതോടുകൂടി നാടാകെപ്പാടെ അങ്ങ് പുരോഗമിച്ച്. അങ്ങനെ അവിടെയൊക്കെ പോയി പർച്ചേസിങ്ങൊക്കെ നടത്തി. അത് കഴിഞ്ഞിട്ട് ഉത്രാടത്തിൻ്റെ അന്ന് അല്ലിക്ക് ചോറൂണായിരുന്നു. അങ്ങനെ അല്ലിക്കുഞ്ഞിന് ചോറൊക്കെ കൊടുത്തു. പിന്നെ അവിടെ തുലാഭാരം തൂക്കാനുണ്ടായിരുന്നു, അവിടെ തൂക്കി. നമ്മുടെ അടുത്ത് തന്നെയുള്ള അമ്പലത്തിലാണ് കൊടുത്തത്. അങ്ങനെ നേർച്ചയൊന്നും ഇല്ലായിരുന്നു. മൂത്താൾക്ക് ഇവിടാണ് കൊടുത്തത്. അപ്പോൾ അവൾക്കും ഇവിടെ തന്നെ കൊടുത്തു. അങ്ങനെ തിരുവോണമാണ് നമ്മുടെ വീട്ടിൽ കുക്കിങ് സ്റ്റാർട്ട് ചെയ്തത്. സാധനമെല്ലാം വാങ്ങിച്ച് കുക്ക് ചെയ്യണമായിരുന്നു. വേറെ ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുക്കിങ്ങൊക്കെ നടത്തി ഒരു കുഞ്ഞോണം നമ്മൾ ആഘോഷിച്ചു. തിരുവോണം ഇവിടെ, അവിട്ടം എൻ്റെ വീട്ടിലും പോയി. അങ്ങനെ ഓണമൊക്കെ ആഘോഷിച്ചെടുത്തു. ഇതാണ് തുലാഭാരം. ശർക്കരയും കൊണ്ടാണ് അല്ലി കുഞ്ഞിന് തുലാഭാരം തൂക്കിയത്. ആൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല കുട്ടിയായിട്ടിരുന്നു. അത് കഴിഞ്ഞ് പഴംപൊരി, അയ്യോ ഒരുപാട് നമ്മൾ മിസ് ചെയ്ത് കഴിക്കണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചാണ് പഴംപൊരി. പിന്നെ മുട്ട പപ്സും. പിന്നെ ഒരു കുഞ്ഞിലയിട്ടൊരു ഉമ്മണി ചോറൊക്കെ വെച്ചിട്ടൊന്ന് തൊട്ട് നോക്കാനൊക്കെ നോക്കി, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ലത്. പിന്നെ മടി വെച്ച് കൊടുത്തു. ഇതാണ് നമ്മുടെ അത്തപ്പൂ. പിന്നെ ഇത് അന്ന് വൈകിട്ട് നമ്മുടെ വീട്ടിലായിരുന്നു സദ്യ. ഏട്ടൻ്റെ അച്ഛനമ്മയും ബ്രദറും ഒക്കെ വന്ന് അങ്ങനെ. പിന്നെ ഇതാണ് അത്തപ്പൂക്കളം ഇട്ടത്. മറ്റേ കിറ്റ് വാങ്ങാൻ കിട്ടുമല്ലോ അങ്ങനെ. ഇതെൻ്റെ വീട്ടിലെ തത്തമ്മയാണ് കേട്ടോ. അങ്ങനെ ഒരു കുട്ടി വ്ളോഗായിരുന്നു. ഒരുപാട് അങ്ങനെ ആഘോഷമായിട്ടൊന്നുമില്ല. ഒരു കുഞ്ഞൊരു ഓണാഘോഷമൊക്കെ നമ്മൾ നടത്തി. അല്ലിയുടെ ആദ്യത്തെ ഓണവും ആയിരുന്നു. അങ്ങനെ ബാക്കി വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye.